നമസ്കാരം, 777 C ന്യൂസിലേക്ക് സ്വാഗതം. ഈ ആഴ്ചയിലെ 7 പ്രധാന വാർത്തകൾ. തൃശൂർ അതിരൂപത കുടുംബ കൂട്ടായ്മ ഭാരവാഹികളുടെ സമ്മേളനം മാർച്ച് 31-ന് നടക്കും. പറേസിയ എന്ന പേരിട്ടിരിക്കുന്ന മഹാസംഗമം Thrissur Saint Thomas College Monsignor Palokkaran സ്ക്വയറിൽ വെച്ച് ഉച്ചയ്ക്ക് 2-ന് ആരംഭിക്കും. സിറോ മലബാർ സഭാധ്യക്ഷൻ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഉദ്ഘാടനം ചെയ്യുന്ന സമ്മേളനത്തിൽ തൃശൂർ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് അധ്യക്ഷത വഹിക്കും. മാർ ടോണി നീലങ്കാവിൽ അനുഗ്രഹ പ്രഭാഷണം നിർവഹിക്കുന്ന യോഗത്തിൽ നിരവധി വൈദിക ആത്മായ പ്രമുഖർ സംസാരിക്കുന്നു. സഭയുടെ ധീരരായ പോരാളികളാകുക എന്ന സന്ദേശത്തോടെ സംഘടിപ്പിക്കുന്ന ഈ സംഗമത്തിൽ അതിരൂപതയിലെ എല്ലാ ഇടവകകളിൽ നിന്നുമുള്ള പ്രതിനിധികൾ പങ്കെടുക്കുന്നതാണെന്ന് അതിരൂപത കുടുംബ കൂട്ടായ്മ ഡയറക്ടർ ഫാദർ ഡെന്നി താണിക്കൽ അറിയിച്ചു. കത്തോലിക്കരുടെ പരിപാവനമായ കൂദാശയായ കുമ്പസാരത്തെ അശ്ലീല ചോദ്യോത്തര പരിപാടിയുടെ രൂപഭാവത്തോടെ അവതരിപ്പിച്ച മഴവിൽ മനോരമ ചാനലിനെതിരെ പ്രതിഷേധവുമായി വിശ്വാസി സമൂഹം. തിരുക്കർമ്മങ്ങളുടെ വികലമായ ചിത്രീകരണം പ്രതിഷേധാർഹമെന്ന് KCBC ഐക്യ ജാഗ്രതാ മീഡിയ കമ്മീഷനുകൾ അറിയിച്ചു. കുമ്പസാരത്തെ കുട്ടിക്കളിയാക്കി അവതരിപ്പിച്ചത് മതേതര മൂല്യങ്ങളെ തകർക്കുന്ന ശൈലിയാണെന്ന് കത്തോലിക്ക കോൺഗ്രസ് പാലക്കാട് രൂപതാ സമിതി ആരോപിച്ചു. മഴവിൽ മനോരമയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വിവിധ കത്തോലിക്ക സംഘടനകളും കത്തോലിക്ക വിശ്വാസികളും പൊങ്കാലയിട്ടതിനെ തുടർന്ന് ചാനൽ അധികൃതർ മാപ്പ് പറഞ്ഞ പ്രോഗ്രാമിന്റെ തുടർഭാഗങ്ങൾ പിൻവലിച്ചു. എന്നാൽ പ്രോഗ്രാം പിൻവലിച്ചാൽ മാത്രം പോരാ, ഉത്തരവാദിത്തപ്പെട്ടവർ രാജിവെക്കണമെന്ന പരക്കെ ആവശ്യമുയരുന്നു. അവിഭക്ത തൃശൂർ രൂപതയുടെ പ്രസ്ബിറ്ററൽ പാസ്റ്ററൽ കൗൺസിലുകളുടെ സുവർണ ജൂബിലി ആഘോഷം ശനിയാഴ്ച തൃശൂർ DBCLCയിൽ വെച്ച് നടന്നു. Thrissur archbishop Mar Andrews Thazhath, Mar Poly Kannookadan, Mar Paul Alappatt, Mar Tony Neelankavil എന്നിവർ സന്നിഹിതരായിരുന്നു. കത്തോലിക്ക സഭയുടെ കാനോൻ നിയമപ്രകാരം സഭാ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നത് തെരഞ്ഞെടുക്കപ്പെട്ട സമിതികളാണെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു. എന്നാൽ സഭാ സ്വത്തുക്കൾ മെത്രാൻമാരോ മെത്രാപോലീത്തമാരോ സ്വന്തം ഇഷ്ടപ്രകാരം അനിയന്ത്രിതമായി ചെലവഴിക്കുന്നു എന്ന പ്രചാരണം സഭയെ തകർക്കാൻ ആഗ്രഹിക്കുന്നവരുടെ കുപ്രചാരണങ്ങളാണ്. ആത്മായരുടെയും വൈദികരുടെയും തെരഞ്ഞെടുക്കപ്പെട്ട സമിതികളാണ് സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. മെത്രാൻമാരും വൈദികരും ആത്മായരുമെല്ലാം വലിയ ഇടയനായ ഫ്രാൻസിസ് പാപ്പായെ പോലെ ക്രൈസ്തവ സാക്ഷ്യം നൽകുന്നതിലൂടെ സഭ നേരിടുന്ന സമകാലിക വെല്ലുവിളികളെ അതിജീവിക്കാനാകുമെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ ഡോക്ടർ സിറിയക് തോമസ് അഭിപ്രായപ്പെട്ടു. അതിരൂപത ചാൻസലർ ഫാദർ മാത്യു കുറ്റിക്കോട്ടയിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പരിശുദ്ധ മാതാവിന്റെ മംഗളവാർത്താ തിരുനാളായ മാർച്ച് 25-ന് ഫ്രാൻസിസ് പാപ്പ യുവജനങ്ങൾക്കായുള്ള പ്രത്യേക പ്രബോധന രേഖയിൽ ഒപ്പുവെച്ചു. ക്രിസ്തു ജീവിക്കുന്നു എന്നാണ് പ്രബോധന രേഖയുടെ പേര്. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വാസഗൃഹം എന്നറിയപ്പെടുന്ന ലൊരേറ്റ കത്തീഡ്രലിന്റെ ഭാഗമായ കന്യകാമറിയത്തിന്റെ ഭവനമാണ് ഈ ചരിത്ര നിമിഷത്തിനായി മാർപ്പാപ്പ തെരഞ്ഞെടുത്തത്. ലോകമെങ്ങുമുള്ള യുവജനങ്ങളുടെ വീടാണ് ഈ ഭവനമെന്ന് മാർപ്പാപ്പ പറഞ്ഞു.
ഈ വർഷത്തെ തൃശൂർ അതിരൂപത പാലയൂർ തീർത്ഥാടനം ഏപ്രിൽ 7 ഞായറാഴ്ച. 22-ാം പാലയൂർ തീർത്ഥാടനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം മാർ ആൻഡ്രൂസ് താഴത്ത് നിർവഹിക്കും. സമാപന സമ്മേളനത്തിൽ മാർ ടോണി നിലങ്കാവിൽ ആമുഖ പ്രഭാഷണം നടത്തും. ജസ്റ്റിസ് കുര്യൻ ജോസഫ് മുഖ്യ അതിഥിയായിരിക്കും. പാലയൂർ തീർത്ഥാടനത്തോടനുബന്ധിച്ച് പാലയൂർ കൺവെൻഷൻ ഇന്ന് ആരംഭിക്കും. Kozhikode Holy Spirit Ministry director doctor Aloysius കുളങ്ങരയാണ് convention നയിക്കുന്നതെന്ന് പാലയൂർ വികാരി ഫാദർ വർഗീസ് കരിപ്പേരി അറിയിച്ചു. KCYM അതിരൂപത സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് ജാഗരണ പദയാത്ര പുത്തൻപള്ളിയിൽ നിന്ന് രാത്രി 9-ന് ആരംഭിക്കുന്നു. അടുത്തുവരുന്ന ലോക്സഭാ ഇലക്ഷനിൽ കത്തോലിക്ക സഭ പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയോടോ മുന്നണിയോടോ സന്ധിയില്ലെന്ന് KCBC. പൊതു തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ തയ്യാറാക്കിയ സർക്കുലറിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഭരണഘടനാ മൂല്യങ്ങൾ കാക്കുന്നതിനായിരിക്കണം ഓരോ കത്തോലിക്കന്റെയും വിലയേറിയ വോട്ടുകളെന്ന് KCBC president archbishop doctor M Soosapakiam വ്യക്തമാക്കുന്നു. തൃശൂർ അതിരൂപതയുടെ അഭിമാന സ്ഥാപനമായ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിന്റെ കാരുണ്യപാഠം ശ്രദ്ധേയമാകുന്നു. ചേലക്കര സ്വദേശിനി പ്രീതിയുടെ അപൂർവ ത്വക്ക് രോഗത്തെക്കുറിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞ കോളേജ് അധികൃതരാണ് കാരുണ്യത്തിന്റെ കവിത രചിച്ചത്. കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളും PTA-യും കൈകോർത്തപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് സമാഹരിച്ചത് 1,10,000 രൂപയാണ്. NSSും കോളേജ് യൂണിയനും ഈ യജ്ഞത്തോട് സഹകരിച്ചു. സമാഹരിച്ച തുക college assistant manager father Roy Vadakkan, principal doctor father Jaison Paul Mulerikkal CMI എന്നിവർ ചേർന്ന് പ്രീതിക്ക് കൈമാറി. വാർത്തകൾ സമാപിച്ചു. കൂടുതൽ കത്തോലിക്ക വാർത്തകൾക്കായി ഞങ്ങളുടെ പുതിയ പ്രോഗ്രാമായ MC ന്യൂസിലേക്ക് സ്വാഗതം. അടുത്ത 777 C News അടുത്ത വെള്ളിയാഴ്ച വൈകിട്ട് 7 മണിക്ക്. നന്ദി.